പെരുന്നാൾ നിറവിൽ ഗൾഫ് രാജ്യങ്ങൾ. UAE-യിലെ വിവിധയിടങ്ങളിൽ നടന്ന പെരുന്നാൾ നമസ്കാരങ്ങളിൽ ഭരണാധികാരികൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.
30 ദിവസത്തെ റമദാൻ വ്രതം പൂർത്തിയാക്കിയാണ് UAE-യിൽ വിശ്വാസികൾ പെരുന്നാൾ ആഘോഷിച്ചത്. വിവിധ എമിറേറ്റുകളിലെ പള്ളികളിലെ ഈദ് നമസ്കാരങ്ങളിൽ UAE ഭരണാധികാരികൾ ഉൾപ്പെടെ പങ്കെടുത്തു. UAE-യിലെയും ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്കും ഭരണാധികാരികൾ പെരുന്നാൾ ആശംസകൾ കൈമാറി. UAE-യിലെ ഈദ്ഗാഹുകളിൽ പ്രാദേശിക സമയം രാവിലെ 6:15 പെരുന്നാൾ നമസ്കാരം ആരംഭിച്ചു. UAE മലയാളികൾക്കായി മൂന്നിടങ്ങളിൽ മലയാളത്തിൽ ഖുതുബയുള്ള ഈദ്ഗാഹുകൾ ഒരുക്കിയിരുന്നു. ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് സമീപമുള്ള ഫുട്ബോൾ ഗ്രൗണ്ടിലെ ഈദ്ഗാഹിന് ഇമാം ഹുസൈൻ സലഫി നേതൃത്വം നൽകി. നോമ്പിലൂടെ നേടിയെടുത്ത ജീവിത വിശുദ്ധി തുടർന്നുള്ള ജീവിതത്തിലും കൂടെ നിർത്തണമെന്ന് ഇമാം ഹുസൈൻ സലഫി പറഞ്ഞു. ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ മതേതരത്വത്തിന് ശക്തി പകരാൻ ഓരോരുത്തരും സമ്മതിദാനാവകാശം വിനിയോഗിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരു മാസക്കാലം നീണ്ടുനിന്ന ഏറ്റവും കഠിനമായ പ്രയത്നത്തിലൂടെ നേടിയെടുത്തിട്ടുള്ള ഒരു ജീവിത വിശുദ്ധിയുണ്ട്. ആ ജീവിത വിശുദ്ധി മാനവികതയിൽ അധിഷ്ഠിതമായ ജീവിത വിശുദ്ധിയാണ്. സമഭാവനയോടെ എല്ലാവരോടും കാരുണ്യമുള്ള ഒരു മനസ്ഥിതിയോടുകൂടെ ജീവിക്കുവാനും പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവിൻ്റെ മുമ്പിൽ സർവാത്മന സമർപ്പിക്കുവാനുമുള്ള ബോധമാണ് ഒരു മാസക്കാലം നേടിയെടുത്തത്. അത് തുടർന്നുള്ള ജീവിതത്തിലും ഉണ്ടാവണമെന്നാണ് ആദ്യമായി എല്ലാവരോടും ഓർമ്മപ്പെടുത്തുവാനുള്ളത്. ഒരു വലിയ തെരഞ്ഞെടുപ്പിനെയാണ് നാം നേരിടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം മതേതരത്വം കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന സർവ്വ മനുഷ്യരും നിരാശയില്ലാതെ ഉണർന്ന് സടകുടഞ്ഞെഴുന്നേൽക്കേണ്ടുന്ന ഒരു സന്ദർഭമായി നമ്മളിതിനെ കാണണം. തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വാശിയും വീറുമൊക്കെ എവിടെയൊക്കെ പ്രകടമായാലും നമുക്ക് നമ്മുടെ മനസ്സിലൊരാഗ്രഹമുണ്ട്, ഇന്ത്യയുടെ പാരമ്പര്യം, ഇന്ത്യയുടെ മതേതരത്വം അത് നിലനിന്ന് കാണണം. അതിനെ അനുകൂലിക്കുന്ന ആരൊക്കെയുണ്ടോ ആ മതേതരത്വത്തിൻ്റെ ശക്തി പകരുന്ന ആളുകൾക്ക് വേണ്ടി നമ്മുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുവാൻ പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ദുബായ് ഖിസൈസിൽ ടാർജറ്റ് ഫുട്ബോൾ ഗ്രൗണ്ടിൽ ആദ്യമായി സംഘടിപ്പിച്ച മലയാളം ഈദ്ഗാഹിന് മൗലവി ഹുസൈൻ കക്കാട് നേതൃത്വം നൽകി. അൽഖൂസ് അൽമനാർ സെന്ററിൽ മൗലവി അബ്ദുൽ സലാം മോങ്ങം നേതൃത്വം നൽകി. പെരുന്നാൾ ആഘോഷം വർണ്ണാഭമാക്കാൻ വെടിക്കെട്ട് ഉൾപ്പെടെ വ്യത്യസ്തമായ നിരവധി പരിപാടികളും ഗൾഫ് നാടുകളിൽ ഒരുക്കിയിട്ടുണ്ട്. 24 ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.